പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇടുക്കിയിൽ പൂർണം. ജില്ലയുടെ വിവിധ മേഖലകളിൽ സമരാനുകൂലികൾ രാവിലെ മുതൽ തന്നെ നിലയുറപ്പിച്ചു. സർവീസ് നടത്തിയ KSRTC ബസ്സുകൾ തടഞ്ഞത് പലയിടത്തും വാക്ക് തർക്കങ്ങൾക്ക് ഇടവരുത്തി. തുറന്നു പ്രവർത്തിച്ച സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ സമരാനുകൂലികൾ അടപ്പിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങളും ചില KSRTC ബസ്സുകളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. രാവിലെ തന്നെ കട്ടപ്പന ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ സമരാനുകൂലികൾ നിലയുറപ്പിച്ചിരുന്നു. വാഹനങ്ങൾ തടയുന്ന സാഹചര്യവുമുണ്ടായി. പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി.
സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന തൊഴിലാളികളുടെ വൻപിച്ച പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ പണിമുടക്കിയും വാഹനങ്ങൾ നിരത്തി നിർത്താതെയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചും എല്ലാ വിഭാഗം തൊഴിലാളി സുഹൃത്തുക്കളും.
ഇതിനിടെ എത്തിയ KSRTC bus തടയുകയും ജീവനക്കാരുമായും യാത്രികരുമായും സമരാനുകൂലികൾ വാക്കുതർക്കത്തിലേർപ്പെടുകയും ചെയ്തു.
നിനക്ക് സർട്ടിഫിക്കറ്റ് വല്ല അടുത്ത പ്രാവശ്യം വല്ല രാജ്യസഭാ സീറ്റ് വല്ലതും BMS-കാരന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിച്ചോ.
കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് ഇടുക്കി കവലയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ യോഗം നടന്നു. CPI ജില്ലാ സെക്രട്ടറി K Salimkumar, CPM Idukki ജില്ലാ കമ്മിറ്റി അംഗം VR Saji തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി രാജ്യത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യപ്പെടുന്ന, ഭരണഘടന നൽകുന്ന സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ ഇന്ന് ഈ മുതലാളിമാർക്ക് വേണ്ടി മാറ്റി എഴുതിയിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ നാല് ലേബർ കോഡുകളാക്കി മാറ്റിയെന്ന് പറയുന്നത്. മുതലാളിമാർക്ക് ഇഷ്ടമുള്ള തൊഴിലാളിയെ ഇഷ്ടമുള്ള സമയം, ഇഷ്ടമുള്ള സമയം, ഇഷ്ടമുള്ള കൂലി കൊടുത്ത് ജോലി ചെയ്യിക്കാൻ കഴിയുന്ന തരത്തിൽ കരാർവൽക്കരണം നടത്തുന്ന നിയമമാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. തൊഴിലാളികൾക്ക് സംഘടിക്കാൻ പാടില്ല, ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്താൻ പാടില്ല, അവകാശങ്ങൾ ചോദിക്കാൻ പാടില്ല, സമരം ചെയ്യാൻ പാടില്ല. ആ അർത്ഥത്തിൽ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്ന നിയമനിർമ്മാണത്തിനാണ് രാജ്യത്തെ ഭരണാധികാരികൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നമ്മുടെ രാജ്യത്ത് അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
തുറന്നു പ്രവർത്തിച്ച വിവിധ സർക്കാർ ഓഫീസുകൾ സമരാനുകൂലികൾ അടപ്പിച്ചു. കട്ടപ്പന block panchayat office, head post office തുടങ്ങിയവയും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളും അടപ്പിച്ചു. കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസിൽ സമരാനുകൂലികൾ എത്തി അടയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ ഇതിന് തയ്യാറാകാതെ വന്നതോടെ പ്രവർത്തകർ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറി. പോലീസും നേതാക്കളും അടക്കം നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സമരാനുകൂലികൾ ഇവിടെ നിന്നും ഓഫീസ് അടപ്പിച്ചു പിരിഞ്ഞു. തോട്ടം മേഖലയിലും തൊഴിലാളികൾ ജോലിക്കിറങ്ങിയില്ല. കട്ടപ്പന KSRTC ഡിപ്പോയിൽ നിന്നും 12-ഓളം ബസ്സുകൾ സർവീസ് നടത്തിയെന്ന് ഡിപ്പോ അധികൃതർ വ്യക്തമാക്കി.